ഇസ്രായേലും ഹമാസും വെടിനിർത്തണമെന്ന അന്താരാഷ്ട്ര സമ്മർദ്ദവും ചർച്ചകളും നടക്കുന്നതിനിടെ ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉറക്കം കെടുത്തുന്നു. ബന്ദികളെ ഏത് വിധേനയും തിരികെ എത്തിക്കണമെന്നാവശ്യപ്പെട്ട് നടക്കുന്ന പ്രക്ഷോഭങ്ങൾ കനത്തതോടെ ജനങ്ങളോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് നെതന്യാഹു. ഒപ്പം ഹമാസിന് ശക്തമായ താക്കീതും. ഇസ്രയേലിലെ ജനങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. hamas ബന്ദികളാക്കിയവരെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. നിങ്ങൾ എന്നോട് പൊറുക്കണം. അവരെ തിരികെ എത്തിക്കാനുള്ള അവസാന ഘട്ടത്തിലായിരുന്നു ഞങ്ങൾ, പക്ഷേ പരാജയപ്പെട്ടു. ഇപ്പോൾ ഞാനൊരു കാര്യം ഊന്നി പറയുന്നു. ഈ കൂട്ടക്കൊലയിൽ മിണ്ടാതിരിക്കാൻ ഇസ്രയേൽ ഉദ്ദേശിക്കുന്നില്ല. hamas ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. നെതന്യാഹുവിന്റെ ഈ പ്രഖ്യാപനത്തോടെ ഇപ്പോൾ നടക്കുന്ന ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകൾ അപ്രസക്തമായെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ പ്രതിഷേധിക്കുന്ന ഇസ്രായേലുകാരുടെ ആവശ്യം കൂടുതൽ കനത്ത പ്രത്യാക്രമണമല്ല. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട തങ്ങളുടെ സഹോദരങ്ങളെ പരിക്കില്ലാതെ തിരികെ എത്തിക്കണം. അതിന് വെടിനിർത്തലാണ് ആവശ്യമെങ്കിൽ അതുണ്ടാവണം. ഇതിന് തയ്യാറാകാത്ത ഇസ്രായേൽ ഭരണകൂടം ലോക സമാധാനത്തിന് ഭീഷണിയാണെന്നാണ് ആ നാട്ടിലുള്ളവർ തന്നെ പറയുന്നത്. ബന്ദികളെ തിരികെ എത്തിക്കുന്നതിലുപരി നെതന്യാഹുവിന് തന്റെ രാഷ്ട്രീയ നേട്ടങ്ങളാണ് പ്രധാനമെന്നും ജനങ്ങൾ പറയുന്നുണ്ട്. വെടിനിർത്തലിന് അമേരിക്ക നടത്തുന്ന ശ്രമങ്ങൾക്ക് അനുകൂലമായ നിലപാടല്ല ഇസ്രായേലിനുള്ളതെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞിരുന്നു. ഒരു അമേരിക്കൻ ഇസ്രായേലി പൗരനടക്കം 6 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഇസ്രായേലി സൈന്യം കണ്ടെത്തിയത്. ഇവരെല്ലാം ക്ലോസ് റേഞ്ചിൽ വെടിയേറ്റാണ് കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ഹമാസിന്റെ ഭാഗത്തു നിന്നൊരു മുന്നറിയിപ്പുണ്ടായിരുന്നു. അതായത് വെടിനിർത്താനോ ബന്ദികളെ കൈമാറാനോ ഇസ്രായേലിന് താല്പര്യമില്ല. ചർച്ചകളെല്ലാം തടസ്സപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ബന്ദികൾ കൊല്ലപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദിത്തം ഇസ്രായേലിനായിരിക്കും. ഹമാസിന്റെ ഖാസം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ നൽകിയ മുന്നറിയിപ്പാണ് നടപ്പാക്കപ്പെട്ടതെന്ന് സംശയവുമുണ്ട്. സമവായത്തിലൂടെ ബന്ദികളെ തിരികെ എത്തിക്കുന്നതിന് പകരം നെതന്യാഹു സൈനിക നടപടി തുടരുന്നത് തടവിലാക്കപ്പെട്ടവരെ ശവപ്പെട്ടികളിൽ നാട്ടിലെത്തിക്കാനേ ഉപകരിക്കൂ എന്നാണ് ഹമാസിന്റെ പ്രതികരണം. വെടിനിർത്തിയില്ലെങ്കിൽ ബന്ദികളെ കൊല്ലുമെന്ന് തന്നെയാണ് hamas ഇതിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പൂർണ്ണമായി ഒഴിഞ്ഞാലേ വെടിനിർത്തൽ കരാർ അംഗീകരിക്കൂ എന്നും hamas വ്യക്തമാക്കി. രാജ്യത്തിനകത്തു നിന്നും അമേരിക്കയിൽ നിന്നും നെതന്യാഹു കനത്ത സമ്മർദ്ദം നേരിടുമ്പോഴാണ് ഹമാസും നിലപാട് കടുപ്പിക്കുന്നത്. എന്നാൽ നെതന്യാഹു ഇതിനൊന്നും വഴങ്ങുന്ന ലക്ഷണമില്ല. അതിനൊരു കാരണവും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈജിപ്തിന്റെയും ഗാസയുടെയും അതിർത്തിയിലുള്ള 14 കിലോമീറ്റർ നീളത്തിലുള്ള ഒരു പ്രദേശമുണ്ട്. പേര് ഫിലാഡൽഫിയ കോറിഡോർ. ഗാസയുടെ എല്ലാ അതിർത്തികളും ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ്, ഫിലാഡൽഫിയ കോറിഡോർ ഒഴികെ. ഇതുകൂടി ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാക്കാനാണ് നെതന്യാഹുവിന്റെ ശ്രമം.
ഇറാനും ഒപ്പം hamas അടങ്ങുന്ന കൂട്ടാളികളും ഈ അതിർത്തിയിലൂടെയാണ് ആയുധങ്ങൾ ശേഖരിക്കുന്നത്. അത് തടയാൻ ഇവിടം തങ്ങളുടെ അധീനതയിൽ വരണമെന്നാണ് നെതന്യാഹു വാദിക്കുന്നത്. അങ്ങനെ വന്നാൽ ഇനി മറ്റൊരു ഒക്ടോബർ 7 സംഭവിക്കില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഫിലാഡൽഫിയ കോറിഡോർ പിടിച്ചടക്കിയില്ലെങ്കിൽ hamas വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. 2005 വരെ ഇസ്രായേലി സൈന്യം ഫിലാഡൽഫിയ കോറിഡോറിൽ തമ്പടിച്ചിരുന്നു. അന്ന് ഈജിപ്തുമായുള്ള സമാധാന ചർച്ചയുടെ ഭാഗമായിട്ടാണ് അവിടം ഒഴിയാമെന്ന് ഇസ്രായേൽ സമ്മതിച്ചത്. കോറിഡോർ ഉപയോഗിച്ചുള്ള ആയുധക്കടത്തും ക്രിമിനൽ ഇടപാടുകളും ഒഴിവാക്കാൻ ഈജിപ്ത് പ്രത്യേക അതിർത്തി സൈനികരെ നിയോഗിക്കണമെന്ന് ഇസ്രായേൽ കരാറും വച്ചിരുന്നു. ഇപ്പോഴത്തെ നീക്കങ്ങളിലൂടെ 2005 സമാധാന കരാർ കൂടിയാണ് അപ്രസക്തമാകുന്നത്. നെതന്യാഹുവിന്റെ ഈ കടുംപിടുത്തം കാരണം ബന്ദികളാക്കപ്പെട്ട തങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ജീവൻ നഷ്ടപ്പെടുമെന്ന ഭയമാണ് ഇസ്രായേലിലെ പ്രതിഷേധക്കാർ പങ്കുവയ്ക്കുന്നത്. നിലവിൽ 101 ഇസ്രായേലികൾ ഹമാസിന്റെ തടവിലാണെന്നാണ് വിവരം. ഇതിനിടെ പലസ്തീനിലെ മറ്റൊരു സായുധ സംഘമായ അൽ ഖുദ്സ് ബ്രിഗേഡ് വെസ്റ്റ് ബാങ്കിലുള്ള ഇസ്രായേലി സൈന്യത്തിന് നേരെ പ്രത്യാക്രമണം നടത്തി. തോക്കുകളും ഉഗ്രസ്ഫോടന ശേഷിയുള്ള ആയുധങ്ങളും ഉപയോഗിച്ചുവെന്നാണ് വിവരം.